സ്വന്തം ജീവന് ഭീഷണിയുണ്ടെന്നും തന്നെ മനഃപൂർവ്വം അപായപ്പെടുത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നുമാണ് നടൻ ബാലയുടെ മുൻ പങ്കാളിയായ ഡോക്ടർ എലിസബത്ത് ഉദയൻ പല പ്രാവശ്യമായി വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത്. കാറിൽ യാത്ര ഇപ്പോഴിതാ കാറിൽ യാത്ര ചെയ്യവേ മനഃപൂർവ്വം ആരോ തന്റെ കാറിൽ മറ്റൊരു വണ്ടി വന്ന് ഇടിക്കാൻ ശ്രമിച്ചു ഇടിച്ചു എന്നുമാണ് എലിസബത്ത് വിജയൻ പറഞ്ഞിരിക്കുന്നത്. വണ്ടി നിർത്തി ഇറങ്ങി നോക്കിയപ്പോൾ എന്തിനാണ് ഇടിച്ചതെന്ന് പറഞ്ഞപ്പോൾ രണ്ടു പ്രാവശ്യം വീണ്ടും ഇടിച്ചെന്നാണ് എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. എലിസബത്തിന്റെ വീഡിയോയിലെ വാക്കുകൾ ഇങ്ങനെ: ഇന്ന് ഞാൻ കാറിൽ വരുന്ന സമയത്ത് ഒരാൾ ഒരു വണ്ടി കൊണ്ടുവന്ന് ഞങ്ങളുടെ വണ്ടിയിൽ ഇടിപ്പിച്ചു. ഇത് എന്നെ പേടിപ്പിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. ഒരു തവണ ഇടിച്ചാൽ അറിയാതെ ചെയ്തതാണെന്ന് കരുതാം. ഇത് രണ്ടു മൂന്ന് തവണ വന്ന് ഇടിച്ചു. ഒരു തവണ ഇടിച്ചപ്പോൾ വണ്ടി നിർത്തി ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഇടിച്ചു. അത് മൂന്ന് അത് കഴിഞ്ഞ് മൂന്നാം തവണയും ഇടിച്ചു. ഇടിച്ചതിന് ക്രോസ് റേഞ്ചിൽ ഇടിച്ചത് ക്രോസ് റേഞ്ചിലായതുകൊണ്ട് അതിന് ചെറിയ ചെറിയ വണ്ടി അതൊരു ചെറിയ വണ്ടി ആയതുകൊണ്ട് കാരണം കൊണ്ട് ഞങ്ങളുടെ വണ്ടിക്ക് കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല. അയാളുടെ ബമ്പർ വന്ന് ഞങ്ങളുടെ ടയറിന് മുകളിലാണ് ഇടിച്ചത്. ഒന്നുകിൽ അയാൾ ബോധമില്ലാതെയാണ് വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ഭീഷണി തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഞാനീ ഞാനിതെല്ലാം പറയുന്നത്. അതൊരു ഭീഷണിയാണോ അതോ ഇത്രയും ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കുന്നതെന്ന് എനിക്കറിയില്ല. മൂന്ന് തവണ സിമ്പിളായി വെറുതെ കൊണ്ട് വേറൊരു വണ്ടിയിൽ ഇടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും എനിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ സുരക്ഷിതയാണ്. കുറച്ചു ദിവസമായി കടുത്ത മാനസിക വിഷമത്തിലായത് കാരണം വീഡിയോ ചെയ്യാതിരുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നത് എനിക്ക് നീതി കിട്ടും എന്ന് കരുതിയല്ല, മറിച്ച് ഞാൻ ചത്താലും ഇതൊക്കെ എല്ലാവരും അറിയണം എന്നുള്ളത് കൊണ്ടാണ്. എന്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട പലർക്കും ഭീഷണി വരികയും പലർക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുകയും ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. അതിൽ വലിയ വിഷമമുണ്ട്. അയാളുടെ ഗസ്റ്റ് ഹൗസിന്റെ കാര്യം പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അവർക്ക് ഗസ്റ്റ് ഹൗസിൽ നടന്ന പല കാര്യങ്ങളും അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഫോൺ നമ്പറിൽ വിളിക്കുന്നുണ്ട്, വിളിക്ക് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഒരു നമ്പറിലും വിളിക്കേണ്ട കാര്യമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. മറ്റുള്ളവർ എന്നെ പോലെ ഇതിലിട ഇതിലിടപെടരുത് എന്നറിയിക്കാനും കൂടിയാണ് ഞാനിതൊക്കെ വിളിച്ചു പറയുന്നത്. ചില ആൾക്കാർ പറയുന്നത് കണ്ടു, ഞങ്ങൾ പതിനാല് വർഷം അനുഭവിച്ചതാണ്, ഇവർ രണ്ടു വർഷമേ അനുഭവിച്ചിട്ടുള്ളൂ എന്ന്. രണ്ടു വർഷം അനുഭവിച്ചവർക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നുണ്ട്, പതിനാല് വർഷം അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരും സപ്പോർട്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ആരും അനുഭവിച്ചത് ഇനി വേറെ ആരും അനുഭവിക്കരുത്. ഞാൻ ആദ്യം തന്നെ കേസുമായി പോയെങ്കിൽ എനിക്ക് ഇതൊന്നും പറയാൻ പറ്റില്ല പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ എത്ര ആളുകൾ അയാളെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നുണ്ട്. ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഞാൻ ഒരു നാലഞ്ച് ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തവരുമുണ്ട്. പിന്നെ സംശയമുള്ള ആരും എന്നെ പിന്തുണയ്ക്കണ്ട. ഞാൻ എൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഡിപ്രഷനുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ചെറിയ വിഷമങ്ങളൊക്കെയുണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിൻ എന്നെ എന്നെ അല്ല അയാളെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അയാളുടെ കുഴിയിൽ പോയി ചാടിക്കോ. ഞാൻ ഒരു എം ഡി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് രാഷ്ട്രീയ കാര്യം രാഷ്ട്രീയക്കാരുമായി ഒരു ബന്ധവുമില്ല.
എൻ്റെ കുടുംബത്തെ നാണം കെടുത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവനും ഭീഷണിയുണ്ട്. ഇനി ആരും ഈ ചതിക്കുഴിയിൽ വീഴരുത് എന്നതുകൊണ്ട് പറ ഞാൻ പറയുന്നതാണ്. ഈ സപ്പോർട്ടിന്റെ കണക്കൊന്നും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ നോക്കണ്ട. എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉള്ള കാലത്തോളം എന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നത് വരെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്രയും നാൾ ഒന്നും ഒന്നും തുറന്നു പറയാതെ ഇരുന്നിട്ട് ഇപ്പോൾ സപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞ് താരതമ്യം നടത്താൻ വരികയാണ്. ഒരു ഇര ന്യായമായത് വിളിച്ചു പറഞ്ഞ് എന്ന് കാണുമ്പോൾ വേറൊരു ഇരയ്ക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. എനിക്ക് മെസ്സേജ് ചെയ്ത പല ഇരകളുമുണ്ട്. വർഷങ്ങളായി ഒന്നും പറയാൻ കഴിയുന്നില്ല, നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഇതിൽ ജയിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ് എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. അല്ലാതെ ജീവൻ കളഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ഇങ്ങനെ പറഞ്ഞാണ് എലിസബത്ത് അവസാനിപ്പിക്കുന്നത്. എലിസബത്ത് പറഞ്ഞ എലിസബത്ത് അവസാനിപ്പിക്കുന്നത്. മുൻ ഭാര്യയായ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷിനെ കുറിച്ചാണ് എലിസബത്ത് ഈ പറഞ്ഞതിൽ പ്രതിപാദിക്കുന്നത്. മുൻപ് നടത്തിയ ഒരു വീഡിയോയിൽ അഭിരാമി സുരേഷ് പറയുകയുണ്ടായി, അവൾ അദ്ദേഹ അഭിരാമിയുടെ ചേച്ചിക്ക്, അതായത് അമൃത സുരേഷിന് ഇത്രയും പിന്തുണ ലഭിച്ചിരുന്നില്ല എന്നുള്ള ഒരു കമ്പാരിസൺ, അതിനെക്കുറിച്ചാണ് എലിസബത്ത് ഉദയൻ ഇതിലൂടെ പറയുന്നത്.